തലവേദനയോ? എങ്ങനെ തലവേദന വരാതിരിക്കും? നേരം വെളുത്തപ്പ് മുതൽ പാതിരാത്രി വരെ ഈ സാധനം തോണ്ടി തോണ്ടി തോണ്ടിയിരിക്കുക. പിന്നെ എങ്ങനെ തലവേദന വരാതിരിക്കും? ഒരു കഷ്ടം തന്നെ നിന്റെ കാര്യം കുഞ്ഞെ.
തുണി കഴുകോ അതുമില്ല. ബാക്കിയുള്ളവരുടെ അടുത്ത് കഴുകി വൃത്തിയാക്കി ഇവിടെ കൊണ്ടിട്ടാ പോലും ഇതൊന്ന് മടക്കി വെക്കാൻ ഒരു കുഞ്ഞു പോലും ഇവിടെ ഇല്ല. നീയൊക്കെ എങ്ങനെ ജീവിക്കൂടാ എന്റെ കുഞ്ഞ്?
ആഹാ, അത് കൊള്ളാം. ഇന്നുണ്ടാക്കുന്ന നാളെ വേണ്ട, നാളെ ഉണ്ടാക്കുന്ന മറ്റന്നാൾ വേണ്ട. നിന്റെ ഇഷ്ടത്തിന് വെച്ച് വിളമ്പി തരാനേ ഞാനിവിടെ ഹോട്ടലൊന്നും അല്ല നടത്തുന്നത്. വേണേ തിന്നച്ച് എഴുന്നേറ്റ് പോ.
എന്റെ കർത്താവേ, ഈ അടുക്കള കിടന്ന് വെച്ചുണ്ടാക്കി വെച്ചുണ്ടാക്കി എന്റെ നടുവൊടിഞ്ഞു. ഒരൊറ്റ ഒരെണ്ണം ഉണ്ട് ഇവിടെ എന്നെ സഹായിക്കാൻ. എന്റെ കഷ്ടപ്പാട് ചെന്ന് ഇനി കുഴി കൊണ്ട് വെക്കണം.
എടി, മണി 8ആയി. ഇന്നെങ്കിലും പള്ളി പോകാനൊന്ന് എഴുന്നേക്കൂ കുഞ്ഞേ നീ. പള്ളി പോകാനും പ്രാർത്ഥനാ സമയമാകുമ്പോഴും അവൾക്ക് ക്ഷീണം. പാതിരാത്രി മുഴുവനും ഇരുന്ന് സിനിമ കാണാൻ അവൾക്ക് ഒരു കുഴപ്പവും ഇല്ല. രാവിലെ എഴുന്നേക്കാൻ വയ്യ. ദൈവത്തെ അറിഞ്ഞ് ജീവിക്കാൻ നോക്കൂ കുഞ്ഞേ നീ.
എടാ എടാ, എന്റെ പൊന്നു കുഞ്ഞെ, നീ പോയാ മുടി അങ്ങ് വെട്ട. മുടിയും വളർത്തി താടിയും വളർത്തി കുളിക്കത്തുമില്ല, കോലം കെട്ടിങ്ങ് നടക്ക. നാണം കേട്ടോണ്ട് മനുഷ്യന്റെ തൊലി അങ്ങ് പൊളിയുവാ.
സഹോ, ഞാനെന്നല്ല എല്ലാ മക്കളും അമ്മമാരോട് ദേഷ്യപ്പെടും. എന്താ കാര്യം? എടാ, നമ്മളെ വിട്ട് പോവില്ലെന്ന് നമുക്ക് ഉറപ്പുള്ള ഒറ്റ ആളേ ഉള്ളൂ, അത് നമ്മുടെ അമ്മയാണ്.